നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഉയർന്ന പോളിംഗ് സൂചിപ്പിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ പതനമാണ് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ പതനമാണോ അല്ലെങ്കിൽ ബി ജെ പിയുടെ പതനമാണോ എന്നുള്ളത് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അത് പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ടറിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ ആ വാദപ്രതിവാദങ്ങൾക്ക് ഇനി വലിയ ആയുസ്സില്ല എന്ന് തന്നെ പറയാം. ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ സംഭവബഹുലമായ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ അന്നേരം തന്നെ ആദ്യ രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ എങ്ങോട്ടാണ് ട്രെൻഡ് എന്നുള്ളത് അതിൻ്റെ ചിത്രം നമുക്ക് വ്യക്തമാകും. എഴുപത് നിയോജക മണ്ഡലങ്ങളാണ് ഡൽഹിയിലുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപത് അതുപോലെ രണ്ടായിരത്തി പതിനാലിലൊക്കെ ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളും ബി ജെ പിയാണ് അവിടെ വിജയം നേടിയത്. എന്നാൽ ഇത്തവണ പക്ഷേ ഭൂരിപക്ഷം അത് ബി ജെ പിക്ക് താരതമ്യേന കുറവായിരുന്നു. പല സീറ്റുകളിലും ആം ആദ്മിയും അതുപോലെ തന്നെ Congress ഉം ടൈയപ്പോടുകൂടി മത്സരിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലിടത്ത് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളും അതുപോലെ മൂന്നിടത്ത് Congress സ്ഥാനാർത്ഥികളുമാണ് മാറ്റുരച്ചത്. എന്നാൽ കൃത്യമായി തന്നെ ഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കുന്ന സന്ദീപ് ദീക്ഷിത് അദ്ദേഹം പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം. അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നത് അഴിമതിയിൽ മുങ്ങിത്താണിരിക്കുന്ന കേജ്രിവാളിനെയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയും രക്ഷിക്കാൻ ഡൽഹി ജനത ഇനി തയ്യാറാവുകയില്ല എന്ന് തന്നെയാണ്. ഫെബ്രുവരി എട്ടോടുകൂടി ആ സത്യം മനസ്സിലാക്കേണ്ടി വരുമെന്നും കേജ്രിവാളിന് പിന്നീട് കളം വിടേണ്ടി വരുമെന്നും അതോടെ ഡൽഹി വിടേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരിക്കും കേജ്രിവാളിനെന്ന് സന്ദീപ് ദീക്ഷിത് ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റാണ് എഴുപതംഗ അസംബ്ലിയിൽ ആം ആദ്മി പാർട്ടി നേടിയെടുത്തത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് അടുത്തെത്തുമ്പോൾ കേജ്രിവാളിൻ്റെ ക്യാമ്പിൽ നിന്ന് നിരവധിയായിട്ടുള്ള എം എൽ എമാർ പോലും ഇപ്പോൾ ഒരു കാരണവും ഇല്ലാതെ അവർ ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് കേജ്രിവാൾ ഗോവയിലും അതുപോലെ തന്നെ ഗുജറാത്തിലുമൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ Congress ഇനെ പാരവയ്ക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേജ്രിവാളിൻ്റെ പാർട്ടി തകർന്നടിഞ്ഞതോടുകൂടി അവിടെ Congress ഇന് ഇപ്പോൾ വീണ്ടും പ്രസക്തിയേറുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ഡൽഹിയിലും അതിൻ്റെ ഒരു തനിയാവർത്തനം അതുണ്ടാകുമോ എന്ന ഭയം ഇപ്പോൾ വല്ലാതെ അവരെ അസ്വസ്ഥമാക്കുന്നത് കൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഡൽഹിയിൽ Congress ഇനെ ജയിപ്പിക്കാനായിട്ട് ആം ആദ്മി പാർട്ടി പ്രത്യേകിച്ച് ഒരു പ്രവർത്തനങ്ങളും നടത്തിയില്ല. വാസ്തവത്തിൽ Congress ഹരിയാനയിൽ കുരുക്ഷേത്ര ലോക്സഭാ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അവിടെ Congress ഇന് ജയസാധ്യതയുള്ള ഒരു സീറ്റായിരുന്നിട്ട് പോലും പത്തിൽ അഞ്ച് സീറ്റുകൾ Congress നേടിയെടുത്തു. കുരുക്ഷേത്ര കൂടി ജയിക്കാൻ കഴിയുന്ന സീറ്റായിട്ട് പോലും അത് ആ സീറ്റ് ആം ആദ്മി പാർട്ടി ചോദിച്ചപ്പോൾ അവർക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ദാനമാണ് Congress ചെയ്തത്. എന്നാൽ കേജ്രിവാളോ തനിക്കോണം തിരികെ കാണിച്ചു. തിരിച്ചു ചെയ്തതാകട്ടെ ആം ആദ്മി പാർട്ടിയെ ജയിക്കാനും സമ്മതിക്കുന്നില്ല, Congress ഇനെ ഒരിടത്തും ജയിപ്പിക്കേണ്ട എന്ന രീതിയിൽ ഇപ്പോൾ കനയ്യകുമാർ അടക്കമുള്ള നേതാക്കൾക്ക് വേണ്ടിയിട്ട് ആം ആദ്മിയുടെ പ്രവർത്തകർ അവർ ഒന്നും തന്നെ ഒരു പ്രവർത്തനവും നടത്താതെ വളരെ നിശബ്ദരായി തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതാണ് ആം ആദ്മി ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് വാസ്തവത്തിൽ കേജ്രിവാൾ തന്നെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി ഭരിക്കുകയാണെന്നത് വ്യക്തമാകുന്നത്. ഡൽഹിയിലെ ഭരണം അസ്വസ്ഥമാകുന്ന വിധത്തിൽ അങ്ങനെ എല്ലാ രീതിയിലും എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തെ ഏറ്റവും മലിനമായിട്ടുള്ളൊരു നഗരമാക്കി തന്നെ ഡൽഹിയെ ഇപ്പോൾ കേജ്രിവാൾ തള്ളിവിട്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.